Mannarkkad Nattukal I N I C higher secondary സ്കൂളിൽ ഓണാഘോഷത്തിനിടെ ജൂനിയർ വിദ്യാർത്ഥികൾക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനം. പരിക്കേറ്റ രണ്ട് ജൂനിയർ വിദ്യാർത്ഥികൾ mannarkkad താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്ലസ് വൺ വിദ്യാർത്ഥികളായ നാട്ടുകൽ പട്ടിശ്ശേരി വീട്ടിൽ മുഹമ്മദ് സിയാൻ, കാഞ്ഞിരത്തെങ്കൽ വീട്ടിൽ നിഷിൽ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. സിയാന്റെ കണ്ണിനാണ് അടിയേറ്റത്. സ്കൂളിലെ ഓണാഘോഷത്തിന് തങ്ങൾ മാത്രം മുണ്ടുടുത്താൽ മതിയെന്നായിരുന്നു സീനിയർ വിദ്യാർത്ഥികളുടെ തീരുമാനം. എന്നാൽ ജൂനിയർ വിദ്യാർത്ഥികളായ തങ്ങൾ മുണ്ടുടുത്തു വന്നതാണ് പ്രകോപനത്തിന് കാരണമെന്ന് മർദ്ദനമേറ്റവർ പറഞ്ഞു.
ഞാൻ സ്കൂളിനുള്ളിൽ കയറിയിട്ട് തുണി എടുത്തിന് പോലെ തുണിയൊക്കെ അഴിപ്പിച്ചിട്ട് അടി ആയിക്കണ്. ഞാൻ ചെന്നേക്കന്നെ എൻ്റെ ഇവിടേക്ക് അടി കിട്ടി, ഞാൻ ബോധം പോയി. പിന്നെ ഒന്നും അറിഞ്ഞില്ല. മാഷന്മാരൊന്നും നോക്കുകയും ചെയ്തില്ല. കുട്ടികൾ വന്ന് രക്ഷിച്ചു ഞങ്ങൾക്ക്. കുട്ടികളില്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ല കിട്ടൽ കിട്ടി കിട്ടിയിരുന്നു. ഞങ്ങൾ തുണി എടുത്തിന്, സ്കൂൾ വിട്ട് കയറാൻ പറ്റില്ല, തുണി എടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് ഒരു തുണി അഴിപ്പിച്ചായിരുന്നു. മാഷന്മാരൊന്നും പ്രതികരിക്കുകയും ചെയ്തില്ല.
ആ പ്ലസ് ടുക്കാർ സീനിയേഴ്സ് തുണിയെടുക്കാൻ പറ്റില്ല, റൂമിൽ പറഞ്ഞു. ഞാൻ സാറിൻ്റെ ഒപ്പം ഫോട്ടോ എടുത്തിരുന്നു. അതിൽ ഓലൊക്കെ പാടെ വന്നിട്ട് എന്നെ വലിച്ചുകൊണ്ട് പോയി. എന്നിട്ട് എല്ലാവരും പാടെ എന്നെ തച്ചു.
അധ്യാപകനൊപ്പം ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കെയാണ് മർദ്ദിച്ചതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. പ്ലസ് വണ്ണിന് ചേർന്നതു മുതൽ സീനിയർ വിദ്യാർത്ഥികൾ കുട്ടികളെ മർദ്ദിച്ചിരുന്നതായി സിയാന്റെ പിതാവ് പറഞ്ഞു. അധ്യാപകരുടെ മുൻപിൽ വെച്ചാണ് മർദ്ദനം നടന്നത്. ഒരു അധ്യാപകൻ മാത്രമാണ് ഇടപെട്ടതെന്നും മറ്റുള്ളവർ നോക്കി നിൽക്കുകയാണുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു.
അത് പ്ലസ് വണ്ണിന് ഫസ്റ്റ് പിന്നെ ചേർന്ന മുതൽ തന്നെ അവിടെ ഒരു ഘെരാവോ, പ്ലസ് ടുക്കാർ, പഴയ പ്ലസ് ടു വിദ്യാർത്ഥികൾ അവിടെ ഘെരാവോ ചെയ്തിരിക്കുന്നു ഫസ്റ്റിലെ ദിവസം തന്നെ ഇവനെ സിദാൻ എന്ന എൻ്റെ മകനെ. ഏഹ് അന്ന് ഞാൻ പോയിട്ട് എൻ്റെ മകൻ്റെ അടുത്ത് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞാൻ ആയിക്കോളാം, പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ സോൾവാക്കി പോകുന്നതാണ്. പിന്നീട് പിന്നെ വീണ്ടും ഇപ്പം ഈ ഓണ പരിപാടി അനുബന്ധിച്ചിട്ട് മകനോട്, മകൻ തുണി എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ, മുണ്ടെടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അതിന് ഘെരാവോ ചെയ്തിരിക്കുകയാണ്. തുണി ഇടാൻ പറ്റൂല, ലുങ്കി ഇട്ട് വരാൻ പാടില്ല ഏഹ് എന്ന് പറഞ്ഞിട്ട് അവനെ ഉപദ്രവിച്ചിരിക്കുകയാണ്. കണ്ണിനടിച്ചപ്പോൾ തന്നെ അവൻ്റെ ബോധം പോയിക്കാണ്. പിന്നെ അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഓനെ വലിച്ചഴച്ച് അടിച്ചിരിക്കണു. അതിൽ മെയിൻ അധ്യാപകരടക്കം മുന്നിലിട്ടിട്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾ ഇവനെ ഉപദ്രവിച്ചിരിക്കണം, ഇവർ രണ്ടുപേരെയും. അപ്പോൾ ഒരു അധ്യാപകൻ മാത്രമാണ് ഇവരെ രക്ഷപ്പെടുത്തിക്കുന്നത്. മറ്റുള്ളവരൊക്കെ ഇവർക്കെതിരെ അധ്യാപകർ നോക്കി നിൽക്കെ അമ്മ പ്ലസ് ടു വിദ്യാർത്ഥികളെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കണത് ഇവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അതാണ് plus one I N I C സ്കൂളിൻ്റെ എതിരെയാണ് ഈ പ്രശ്നം. അത് മാനേജ്മെൻറ്റിൻ്റെ ഒറ്റ വിഷയം കാരണമാണ്.